കഴിഞ്ഞ വർഷം മാർച്ച് മാസം ആലപ്പുഴ ജില്ല, അവിടുത്തെ Ambalappuzha police station S H ഒക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചു. ഊമക്കത്തിലെ ഉള്ളടക്കം ഇതാണ്: മാന്നാർ പരിധിയിൽ താമസിക്കുന്ന ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് മുമ്പ് കാണാതായ കല എന്ന യുവതി, അവർ കാമുകനൊപ്പം ഒളിച്ചോടിയതല്ല, മറിച്ച് അവരുടെ ഭർത്താവും ബന്ധുക്കളും ചേർന്ന് അവരെ കൊന്ന് കുഴിച്ചു മൂടിയതാണ്. പോലീസ് ആ ഊമക്കത്തിനെ വളരെ ഗൗരവമായി പരിഗണിച്ചു. ജൂലൈ രണ്ട് അന്നത്തെ Alappuzha S P Chaitra Teresa ജോണിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംഘം മാന്നാറിലെ എരമത്തൂരിലുള്ള കലയുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എരച്ചെത്തി. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഭർത്താവിൻ്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചു. ഏതാനും വസ്തുക്കൾ അവിടെ നിന്നും ശേഖരിക്കുകയും ചെയ്തു. മാന്നാറിലെ കലയുടെ കൊലപാതകം. പിന്നെ സംഭവിച്ചത് ഇതാണ്. Walk With R Shyam മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാന്നാർ സ്വദേശിനിയായ കലയെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് അനിൽകുമാർ. എന്നാൽ അനിലിൻ്റെ പിതാവായ തങ്കച്ചൻ ഈ വിവാഹത്തെ വലിയ രീതിയിൽ എതിർത്തു. അനിലിനെയോ കലയെയോ അവരുടെ കുടുംബ വീട്ടിലേക്ക് കയറാൻ ഈ തങ്കച്ചൻ അനുവദിച്ചില്ല. ഏറെക്കാലം അനിലും കലയും പുറത്ത് മറ്റൊരു വീട്ടിൽ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ കല ഗർഭിണിയായി. ഇതോടുകൂടി അനിലിൻ്റെ നിർബന്ധപ്രകാരം ഭാര്യയായിട്ടുള്ള കലയെ വീട്ടിലേക്ക് കയറ്റാൻ കുടുംബം അനുവദിച്ചു. അങ്ങനെ അവിടെയായിരുന്നു കലയുടെ താമസം. വൈകാതെ കല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഇതിനുശേഷം നിർമ്മാണ തൊഴിലാളിയായ അനിൽ ജോലി തേടി വിദേശത്തേക്ക് പോയി. കുടുംബബന്ധം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നുണ്ടായിരുന്നു. അനിൽ ഫോൺ ചെയ്യുകയും കല സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കുടുംബാംഗങ്ങൾ കാണുന്നു കാണുന്നുണ്ടായിരുന്നു എന്നാണ് പിന്നീട് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പിന്നീട് പെട്ടെന്നൊരു ദിവസം രണ്ടായിരത്തി ഒൻപത് വർഷം, ആ രണ്ടായിരത്തി ഒൻപതിൽ പെട്ടെന്നൊരു ദിവസം കലയെ കാണാതായി. കലയെ കാണാതായ വിവരമറിഞ്ഞ അനിൽകുമാർ നാട്ടിലേക്കെത്തുന്നു. നാട്ടിലേക്കെത്തിയ അനിൽകുമാർ കുടുംബത്തോടും അതുപോലെ തന്നെ സമീപവാസികളോടും ഒരു കഥ പറഞ്ഞു. കഥ ഇങ്ങനെയാണ്: തൻ്റെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ പാലക്കാട് സ്വദേശിയാണ്. അയാൾക്കൊപ്പം അവൾ പോയി. കുഞ്ഞിനെ ഉപേക്ഷിച്ചാണ് അവൾ പോയത്. അവൾ പോകുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങൾ തനിക്ക് അറിയാമായിരുന്നു. പക്ഷേ നാണക്കേട് മൂലം താൻ ഈ കാര്യങ്ങൾ ആരോടും പറഞ്ഞില്ല. ഇതാണ് സംഭവിച്ചത്.
അനിലിൻ്റെ കഥ കേട്ട അനിലിൻ്റെ വീട്ടുകാരായിട്ടുള്ള പിതാവായിട്ടുള്ള തങ്കച്ചനും മറ്റ് ബന്ധുക്കളും ഒക്കെ വിശ്വസിച്ചു. കലയുടെ ബന്ധുക്കളും ഇക്കാര്യം കണ്ണടച്ച് വിശ്വസിച്ചു. കാരണം കലയും അനിലും തമ്മിൽ വളരെ സ്നേഹത്തിലാണ്. അതുപോലെ തന്നെ കലയെ വളരെ ദുരൂഹമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് കാണാതായിരിക്കുന്നത്. അത് തീർച്ചയായും അനിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കാമുകൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ആ കാലഘട്ടമാണ്. ഭർത്താവ് പ്രവാസിയാണ്, ഭാര്യയ്ക്ക് അവിഹിതമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ ഈ കഥ നാടാകെ പരന്നു. കേട്ടവർ കേട്ടവർ ഈ കഥ ശരിയാണെന്ന് പറഞ്ഞു. അനിലിനോട് എല്ലാവർക്കും സിമ്പതി. ഒരു കുഞ്ഞിനെ കളഞ്ഞാണ് കല പോയിരിക്കുന്നത്. കലയോട് എല്ലാവർക്കും ദേഷ്യവും. അനിൽ കുഞ്ഞിനെ വളർത്തുന്നു, ഒപ്പം കലയുടെ ബന്ധുക്കളെ സഹായിക്കുകയും ചെയ്യുന്നു. കലയുടെ ബന്ധുക്കൾക്കും വലിയ സന്തോഷം. തങ്ങളുടെ കുടുംബത്തിലെ അംഗം അനിലിനെ ചതിച്ചെങ്കിലും അനിൽ തങ്ങളോട് സ്നേഹം കാണിക്കുകയും സഹായം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അത് വലിയൊരു സ്നേഹബന്ധമായി വളർന്നു. അനിൽ പിന്നെ ഇസ്രായേലിലേക്ക് പോയി. ഇസ്രായേലിൽ ചെന്ന അനിൽ വളർന്നു വരുന്ന തൻ്റെ മകനോട് എപ്പോഴും സംസാരിക്കുകയും ഇതിനിടെ ഇടയ്ക്ക് നാട്ടിൽ വരികയും മറ്റൊരു വിവാഹം ചെയ്യുകയുമൊക്കെ ചെയ്തു. കലയുടെ ബന്ധുക്കളും ഈ വിവാഹത്തിന് കൂട്ടുനിന്നു, അതായത് അനിലിൻ്റെ രണ്ടാം വിവാഹത്തിന്. അങ്ങനെ ഇരിക്കെയാണ് എരമത്തൂരിൽ ഒരു മദ്യപാന പാർട്ടി ഇക്കഴിഞ്ഞ വർഷം ആദ്യം നടക്കുന്നത്. ഈ പാർട്ടി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ പുതുവർഷ രാത്രിയിലാണ്. ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർദ്ധരാത്രിയിലാണ് ഇത് നടക്കുന്നത്. ആ സമയത്ത് ഒരു മദ്യപാന സദസ്സിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച വന്നു. ചർച്ച നടക്കുന്നതിന് ഇടെ ഒരാൾ പറഞ്ഞു, കലയെക്കുറിച്ചുള്ള സംഭാഷണമാണ് അവിടെ നടക്കുന്നത്. ഒരാൾ പറഞ്ഞു, കല എവിടെയും ഒളിച്ചോടിപ്പോയില്ല, കലയെ കൊലപ്പെടുത്തിയതാണ്. കലയെ കൊല കലയെ കൊലപ്പെടുത്തി അനിലിൻ്റെ വീടിൻ്റെ സെപ്റ്റി ടാങ്കിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. അതിന് കൂട്ടുനിന്നത് താനാണ്. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഞെട്ടി. ഏതാണ്ട് നാല് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഈ പറഞ്ഞവരെക്കുറിച്ചും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പോലീസ് അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ സ്ത്രീ ഇത് മനസ്സിൽ വെച്ചു. അവർ പലതും കണക്ക് കൂട്ടി. അവർക്ക് ചില ശത്രുത, ചെറിയൊരു ശത്രുത ഈ അനിലിൻ്റെ കുടുംബത്തോട് ഉണ്ട് താനും. അങ്ങനെ അവരാണ് ഈ കത്ത് എഴുതിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അവരാ കത്ത് എഴുതിയത് അമ്പലപ്പുഴ പോലീസിനായിരുന്നു. അമ്പലപ്പുഴ പോലീസിന് അവർ എഴുതിയ കത്തിൽ പറയുന്നു, കല ഒളിച്ചോടിയതല്ല, മറിച്ച് കൊലപ്പെടുത്തിയതാണ്. കൊലപ്പെടുത്തിയവരിൽ അനിലിൻ്റെ ബന്ധുക്കളായിട്ടുള്ള ചിലർ ഇക്കാര്യത്തിൽ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെയാണ് പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിക്കുന്നത്. പോലീസ് ആദ്യം അന്വേഷിച്ചത് കല എന്ന യുവതിയെ കാണാതായിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഏത് സമയത്ത് എങ്ങനെ? പോലീസിന് പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് കലയെ കാണാതായത്. കലയെ കാണാതാകുന്ന സമയത്ത് അനിൽ വിദേശത്തായിരുന്നു. കല കാമുകനൊപ്പം പോയതാണ്. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം തന്നെ ഒരേ മൊഴി പറയുന്നു. പോലീസിന് ആശയക്കുഴപ്പമായി. അങ്ങനെയാണെങ്കിൽ ആരാണ് ആ കാമുകൻ? അയാളെയാണ് പോലീസ് രണ്ടാമത് തേടിയത്. പാലക്കാട്ടെ ആ കാമുകനെ, കലയുടെ സുഹൃത്ത് ആണെന്ന് പറയുന്ന ആ കാമുകനെ പോലീസ് ഒടുവിൽ തേടി കണ്ടുപിടിച്ചു. അയാൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇപ്പോഴുണ്ടെന്ന് കണ്ടെത്തി. അയാൾക്ക് കലയുമായി യാതൊരു ബന്ധവുമില്ല. കല അയാൾക്കൊപ്പം വന്നിട്ടുമില്ല. പോലീസ് പിന്നെയും കാര്യങ്ങൾ പരിശോധിച്ചു. ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കല എന്ന യുവതിയുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ ഇവർ ജോലി ചെയ്യുന്നുണ്ടോ? വ്യാപകമായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും നിർദ്ദേശം പോയി. എല്ലാ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഇത്തരത്തിൽ പെട്ടെന്ന് രണ്ടായിരത്തി ഒൻപതിന് ശേഷം വന്ന് താമസിച്ച കുടുംബങ്ങളുണ്ടോ എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ പരിശോധന. അങ്ങനെ ഒട്ടനവധി കുടുംബങ്ങളെ പോലീസ് കണ്ടെത്തി. പക്ഷേ അവിടെയെങ്ങും കല ഇല്ലായിരുന്നു. ഒടുവിൽ പോലീസ് ഉറപ്പിച്ചു, വന്ന ഊമക്കത്ത് ശരിയാണ്, കല കൊല്ലപ്പെട്ടിരിക്കുന്നു, കലയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ പോലീസ് ഓരോ കാര്യങ്ങളായി വെരിഫൈ ചെയ്തു. അപ്പോഴാണ് പോലീസിന് ഒരു കാര്യം മനസ്സിലാവുന്നത്, കല മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ അനിൽ രഹസ്യമായി നാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അനിൽ ആ സമയത്ത് എത്തിയപ്പോൾ അനിലിന് അനിലിൻ്റെ ഒരു ബന്ധു ഒരു കാർ വാടകയ്ക്കെടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബന്ധുവിൻ്റെ പേര് പ്രമോദ് എന്നാണ്. പ്രമോദിനെ പോലീസ് കണ്ടെത്തി. പ്രമോദിനെയാണ് ആദ്യം പിടികൂടുന്നത്. പ്രമോദിനോട് കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അയാൾക്ക് ഒടുവിൽ ചെറിയ കാര്യ ചെറിയ രീതിയിലെങ്കിലും ഈ കുറ്റം സമ്മതിക്കേണ്ടി വന്നു. പ്രമോദിന് പിന്നാലെ ജിനു, സോമരാജ് ഇവരെല്ലാം തന്നെ അനിലിൻ്റെ ബന്ധുക്കളാണ്. ഇവരെയൊക്കെ തന്നെ പോലീസ് പിടികൂടി പിടികൂടി ചോദ്യം ചെയ്തു. ഓരോരുത്തരുടെയും മൊഴിയിലെ വൈരുദ്ധ്യം വെച്ച് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വന്നു. പെരുമ്പുഴ പാലം, ആ പാലത്തിൽ വെച്ച് കലയെ കൊലപ്പെടുത്തി എന്നാണ് ഈ പ്രതികൾ പോലീസിനോട് സമ്മതിച്ചത്. കലയെ കൊലപ്പെടുത്തിയ ശേഷം നേരെ കൊണ്ടുവന്ന് അനിലിൻ്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പൊളിച്ച് അതിനുള്ളിലേക്ക് തള്ളുകയും പിന്നീട് സെപ്റ്റിക് ടാങ്ക് മൂടുകയും ചെയ്തുവെന്ന് പ്രതികൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അനി ഈ കലയെ എങ്ങനെ കൊലപ്പെടുത്തി? കാറിൽ വെച്ചാണ് അനിൽ കലയെ കൊലപ്പെടുത്തിയതെന്ന് പ്രമോദ് സമ്മതിച്ചു. അങ്ങനെയെങ്കിൽ ആ കാർ എവിടെ? തുടർന്ന് കാറിനെ തേടി പോലീസ് വലിയ അന്വേഷണം നടത്തി.
ആ അന്വേഷണത്തിൽ പോലീസ് എത്തി നിന്നത് മഹേഷ് എന്ന് പറയുന്ന പഴയ കാർ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരാളിലേക്കാണ്. ആ കാർ എവിടെയെന്നുള്ള ചോദ്യത്തിന് മഹേഷിനും ഉത്തരമില്ല. പക്ഷേ കാറിൻ്റെ നമ്പർ, ആ നമ്പറും കൃത്യമായി മഹേഷിന് ഓർമ്മയില്ല. പക്ഷേ തൻ്റെ വിവാഹത്തിൻ്റെ ആൽബത്തിൽ ഈ കാറുണ്ട് എന്ന് മഹേഷ് പോലീസിനോട് പറഞ്ഞു. അങ്ങനെ മഹേഷിൻ്റെ വിവാഹ ആൽബം പോലീസ് പരിശോധിച്ചു. കെ എൽ ഇരുപത്തിയേഴ് എട്ട് മൂന്ന് ഒമ്പത് രണ്ട്, അതാണ് ഈ കാർ. ഈ കാർ പല കൈമ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഒടുവിൽ കൊല്ലം ജില്ലയിലാണ് എത്തി നിൽക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തി. പോലീസ് ആ കാർ പിടികൂടുകയും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചേർത്ത് വെച്ചപ്പോൾ കല കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പിച്ചു. നേരത്തെ തന്നെ സെപ്റ്റിക് ടാങ്ക് പൊളിച്ച് മുടിയും ലോക്കറ്റും പോലെയുള്ള സാധനങ്ങൾ അതിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അന്ന് പോലീസിനെ സഹായിച്ചത് സോമൻ എന്ന് പറയുന്ന സ്ഥിരമായി പോലീസ് ഇത്തരത്തിലുള്ള കുഴിയൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ പോലീസിനെ സഹായിക്കാറുള്ള സോമനാണ് അക്കാര്യങ്ങളും ചെയ്തത്. സോമൻ എടുത്തു കൊടുത്തത് മുടിയും ലോക്കറ്റുമാണെന്ന് സോമൻ തന്നെ പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. അതിപ്പോൾ എഫ് എസ് എല്ലിലുണ്ട്. എഫ് എസ് എൽ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് സയൻസ് ലാബ് തിരുവനന്തപുരം, അവിടെയുണ്ട് ഈ സാധനങ്ങളെല്ലാം. അതിൻ്റെ ഡി എൻ എ പരിശോധന, അതായത് മുടിയുടെ ഡി എൻ എ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കൂടുതലൊന്നും കണ്ടെത്താൻ പോലീസിനന്ന് സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ഏത് ബോഡിയാണെങ്കിലും ഇത്തരത്തിൽ ഡംപ് ചെയ്ത് ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിലെ കെമിക്കൽ അടക്കം വരുന്നതുകൊണ്ട് അത് പൂർണ്ണമായി നശിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പോലീസിന് ചില വസ്തുക്കൾ മാത്രം ലഭിച്ചത്. പിന്നീട് പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രമം ഒന്നാം പ്രതിയായിട്ടുള്ള അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനായിരുന്നു. ഇയാൾ ഇസ്രായേലിലാണ്. അയാളെ പല വിധത്തിൽ കേരള പോലീസ് നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു രക്ഷയുമില്ല, അനിൽകുമാർ അടുക്കുന്നില്ല. അനിൽകുമാറിന് കൃത്യമായിട്ടുള്ള നിയമോപദേശം ലഭിച്ചു. ബോഡി കിട്ടാത്തിടത്തോളം കാലം കല കൊല്ലപ്പെട്ടെന്ന് തെളിയിക്കാൻ കേരള പോലീസിനെ കൊണ്ട് സാധിക്കില്ല. മാത്രമല്ല, ഈ സെപ്റ്റിക് ടാങ്കിൽ കിടക്കുന്ന മുടി കൊണ്ട് മാത്രം പോലീസിനത് പറയാൻ സാധിക്കത്തില്ല. എന്തുകൊണ്ടെന്നാൽ മുടി കൊണ്ട് മുടിയുടെ ഡി എൻ എ വെച്ച് അത് കലയുടേതാണെന്ന് പറയുകയാണെങ്കിൽ അത് മരണമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അനിലിൻ്റെ ഭാര്യയാണ് കല. സ്വാഭാവികമായും കല ഉപയോഗിക്കുന്ന ടോയ്ലറ്റുണ്ട്. ആ ടോയ്ലറ്റ് വഴി മുടി നേരെ സെപ്റ്റിക് ടാങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ സെപ്റ്റിക് ടാങ്കിലെത്തുന്ന മുടി എടുത്തുകൊണ്ടുവന്ന് ഡി എൻ എ പരിശോധന നടത്തി കല കൊല്ലപ്പെട്ടു എന്ന് കേരള പോലീസിനെ കൊണ്ട് പറയാൻ സാധിക്കില്ല എന്നുള്ള നിയമോപദേശം കൃത്യമായി അനിൽകുമാറിന് ലഭിച്ചതുകൊണ്ട് അനിൽകുമാർ കേരള പോലീസിൻ്റെ ആവശ്യത്തോട് ഒരു തരത്തിലും സഹകരിച്ചില്ല. ഒടുവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ കേരള പോലീസ് സമീപിച്ചു. തങ്ങൾക്ക് ഈ അനിൽകുമാറിന് വേണ്ടി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കണം എന്നാവശ്യപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയവും ഈ കാര്യം പരിശോധിച്ചു. ഒരു രക്ഷയുമില്ല. യാതൊരു തെളിവുമില്ലാത്ത തുമ്പുമില്ലാത്തൊരു കേസിലാണ് ഇസ്രായേലിൽ കഴിയുന്ന ഒരാളെ പിടിച്ചുകൊണ്ടുവരാൻ ഇവർ ആവശ്യപ്പെടുന്നത്.
ആഭ്യന്തര മന്ത്രാലയം അത് പരിഗണിച്ചില്ല, അത് തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒടുവിൽ ഒരു ഉത്തരവ് ഉത്തരവുമില്ലാതെ കിടക്കുകയാണ് നമ്മുടെ മാന്നാറിലെ എരമത്തൂരിലെ കലയുടെ കൊലപാതക കേസ്. കേരള പോലീസ് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട്, കല കൊല്ലപ്പെട്ടു, കല എവിടെയും ജീവിച്ചിരിപ്പില്ല, കലയെ കൊലപ്പെടുത്തിയത് അനിൽകുമാറും ഈ സംഘവും തന്നെയാണ് എന്നുള്ളത്. പക്ഷേ തെളിവില്ല. ഇത്തരത്തിൽ ഒരുപാട് കേസുകളുണ്ട്, അൺസോൾഡ് കേസുകളായി കിടക്കുന്ന കുറേ എണ്ണം. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.